റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, 7 വിഭാഗം, 7 വിഭാഗങ്ങൾക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ തണൽ ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിചാരണന്റെ ദിവസം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഒരു ചാണിനും ഇതെങ്ങനെ കത്തിജ്വലിക്കുന്നുണ്ടാകും. ആളുകളൊക്കെ വിയർപ്പിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സമയമാണ്. ഒരു തണൽ ലഭിച്ചിരുന്നെങ്കിൽ, അല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു പോകുന്ന സമയം. 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കും. ആ 7 വിഭാഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എണ്ണിയ ഒരു വിഭാഗമാണ് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. ഒരു മനുഷ്യൻ അവൻ അവന്റെ ഹൃദയത്തെ പള്ളിയുമായി ബന്ധപ്പെടുത്തിയിരിക്കും. അഥവാ നേരത്തെ നമസ്കാരത്തിന് അവൻ ജമാഅത്തായിട്ട് ആ പള്ളിയിൽ നമസ്കരിക്കുന്നതിന് വേണ്ടി പോകും. ആ പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അവൻ മുന്നിലുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ തണൽ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.